കേന്ദ്ര സഹമന്ത്രിയായി അധികാരം ഏറ്റെടുത്തതിന് ശേഷം, സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം സുരേഷ് ഗോപി പോയത് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കാനായി തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിലാണ്. തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിലെ മാതാവിനോട് തനിക്ക് ഭക്തിയാണെന്നോ അത് തന്നെയല്ല താനൊരു മരിയ ഭക്തനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഈ പള്ളിയിൽ ചെന്നതിന് ശേഷം അവിടുത്തെ ഭക്തിഗാനം, പ്രാർത്ഥനാഗാനം സ്വന്തം ജീവിതത്തിൽ താൻ പലതവണ പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസോടെ വളരെ മനോഹരമായി ആലപിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ വിശ്വാസം പള്ളികളിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ നന്ദി പറയുമ്പോൾ ആശ്രമ ജീവിതത്തിലെ തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. ഒരേ സമയം സുരേഷ് ഗോപിയോടൊപ്പം കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ പാലാ അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ സാംസ്കാരിക ധാരകളെയും പാരമ്പര്യ വിജ്ഞാനങ്ങളെയും ആദ്യമായി എന്നിലേക്ക് പകർന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സർവധർമ്മങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പാരമ്പര്യമാണ് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിനുള്ളത്. ഇവിടുത്തെ പ്രാർത്ഥനാ നിർഭരമായ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മന്ത്രി പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി ശ്രീരാമകൃഷ്ണ മഠത്തിൽ എത്തി സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. 1982-84 പാലാ സെന്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് രാമകൃഷ്ണ ആശ്രമത്തിലെ ഹോസ്റ്റലിൽ താമസക്കാരനായത്. അക്കാലത്തെ രാമകൃഷ്ണ ആശ്രമത്തിന്റെ അന്തരീക്ഷം തന്റെ വ്യക്തിത്വ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. ഗുരുനാഥന്മാരായ ഡോക്ടർ NR ഇളയിടവും പ്രൊഫസർ RS പൊതുവാളും ആശ്രമം സന്ദർശിക്കാറുണ്ടായിരുന്ന സന്യാസിമാരും എന്നിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. അവർ സംസ്കൃത ശ്ലോകം വെച്ച് ഫിസിക്സിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് വളരെ അത്ഭുതത്തോടെ ഞാൻ നോക്കിക്കണ്ടു. സന്യാസിമാരുടെ അറിവും അനുഭവവും ഭാരതത്തിന്റെ മഹത്തായ വൈജ്ഞാനിക പാരമ്പര്യവും എത്ര വലുതാണ് എന്ന് അറിയാൻ കഴിഞ്ഞത് ആശ്രമ ജീവിതത്തിലാണ് എന്നും അദ്ദേഹം അനുസ്മരിച്ചു. ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി വീതസംഗാനന്ദ മഹാരാജ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഇവിടെ പറയേണ്ടുന്ന ഒരു കാര്യം, സുരേഷ് ഗോപി, നമുക്ക് കേരളത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രിമാരായിക്കോട്ടെ, രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഉള്ളത്. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരും അവർ പഠിച്ച പഠന കാലയളവിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത ആ ഒരു ആശയമാണ് ഈ കേന്ദ്ര സഹമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ഏറ്റെടുത്ത ശേഷം അവർ ലോകത്തിന് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ അവരാക്കിയ, അവരെ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് മുന്നിൽ, ആ സമൂഹത്തിന് മുന്നിൽ കാണിച്ചത്. സുരേഷ് ഗോപി കൊല്ലം ഇൻഫന്റ് ജീസസ് കോൺവെന്റിലാണ് പഠിച്ചത്. ആ കോൺവെന്റിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം അതിരാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് അവിടുത്തെ ആ കോൺവെന്റിലെ ഡിസിപ്ലിൻ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നത് ഒരിടത്ത് അദ്ദേഹം അനുഭവമായി പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എണീക്കണം, കൊന്ത ചൊല്ലണം, പ്രാർത്ഥന ചൊല്ലണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സിസ്റ്റത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ആ ഒരു ശീലം തന്നെയാണ് അദ്ദേഹത്തിന് മരിയാ ഭക്തനാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഭക്തി തന്നെയാണ് താൻ ഒരു കേന്ദ്രമന്ത്രിയായപ്പോഴും താൻ തൃശ്ശൂർ എന്ന തൻ്റെ വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചപ്പോഴുമൊക്കെ അദ്ദേഹം തൃശ്ശൂർ ലൂർദ് പള്ളിയിലുമൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു നന്ദി പ്രകടനം നടത്തിയത്. അതുപോലെ തന്നെയാണ് തൻ്റെ കോളേജ് പഠനകാലത്ത് ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട ഹോസ്റ്റലിലാണ് ജോർജ് കുര്യൻ താമസിച്ചിരുന്നത്. ആ ആശ്രമത്തിലുണ്ടായ ആ കാലയളവിൽ അദ്ദേഹത്തിൽ ഉണ്ടാക്കിയ ആശ്രമ ജീവിതമുണ്ടാക്കിയ സ്വാധീനത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റാണ് അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായി ആശ്രമത്തിൽ ചെല്ലുകയും ആശ്രമത്തിൽ തന്നെ ആരൊക്കെയാണ് സ്വാധീനിച്ചത്, എങ്ങനെയൊക്കെയാണ് സംസ്കൃതം തൻ്റെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തത്, അങ്ങനെയുള്ള കുറേയേറെ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് മന്ത്രിമാരും നല്ല രണ്ട് വ്യക്തികളാണ് എന്നതിനേക്കാൾ ഉപരി മറ്റു മതങ്ങളെ ഒരുപോലെ ബഹുമാനിക്കുന്നവരാണ്. മറ്റു മതങ്ങളെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ മറ്റു മതങ്ങളെ അതിൻ്റേതായ ആ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് അതിനെ ലോകത്തിന് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ പ്രതിനിധീകരിക്കുന്നവരാണ്, അതിൻ്റെ നല്ല മൂല്യങ്ങൾ വിശദീകരിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ ഈ രണ്ട് അനുഭവം വളരെ ഉദാഹരണമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കണം ഓരോ ഭരണാധികാരിയും വേണ്ടത്. താൻ വിശ്വസിക്കുന്ന മതത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ ആദരിക്കാനുള്ള ആ ഒരു പ്രവണത സമൂഹത്തിൽ ഉണ്ടാക്കേണ്ടത് ഭരണാധികാരികൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണാധികാരികളിൽ നിന്ന് അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസ് വരുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവർ അഭിപ്രായപ്പെടുമ്പോഴൊക്കെ ആയിരിക്കും സമൂഹത്തിൽ അതൊരു സ്പർദ്ധയുണ്ടാകാൻ കാരണമാകുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ സ്പീക്കർ ഷംസീർ പറഞ്ഞ ആ ഗണപതി വിരുദ്ധ പ്രയോഗം തന്നെയാണ് ഇവിടെ നമുക്ക് ഈ തരുണത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ BJP എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാകാം ഇവർ രണ്ടാൾക്കാരും ഇതുപോലെ അന്യമതസ്ഥരെ ഒരുപോലെ അവരുടെ മതത്തെ ഉൾക്കൊള്ളുന്നത് പോലെ തന്നെ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് എന്ന് ഈ രണ്ട് അനുഭവങ്ങളെയും വിലയിരുത്തി പൊതുസമൂഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതെന്തു തന്നെ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഇങ്ങനെയാണ് ഓരോ ഭരണാധികാരിയും മാറേണ്ടത്. സ്വന്തം മതം കളയണമെന്നോ സ്വന്തം മതം കുറവാണെന്ന് പറയണമെന്നോ അങ്ങനെയൊന്നുമല്ല. സ്വന്തം മതത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ അതേ രീതിയിൽ മറ്റു മതസ്ഥരെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു ആർജവം അത് ഓരോ ഭരണാധികാരിയിലും ഉണ്ടാകുമ്പോൾ മതസ്പർദ്ധ എന്ന ഒന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ പാടെ മാറിപ്പോകും എന്ന് വളരെ വിശദമായി വളരെ വ്യക്തമായി നമുക്കിവിടെ പറയാൻ സാധിക്കുകയാണ്. News desk Karma News.